Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന കാന്താ കോട്ടൺ മെറ്റീരിയൽ നമ്മൾ restock ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന മെറ്റീരിയലാണ് ഈ റെഡ് വൈറ്റ് കോമ്പിനേഷൻ. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ തന്നെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. 799 plus shipping, total 849 രൂപ കേട്ടോ. ഈ ഒരു ബ്യൂട്ടിഫുൾ കാന്താ കോട്ടന്റെ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിൽ കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. സെയിം കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്, പക്ഷെ അതിൽ കലങ്കാരി കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കലങ്കാരി പ്രിന്റ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലങ്കാരി പ്രിന്റിൽ വരുന്ന ദുപ്പട്ട ആൻഡ് ഓൾസോ നല്ല കലങ്കാരി പ്രിന്റിൽ വരുന്ന ബോട്ടം, കോട്ടൺ ബോട്ടം ആണ് ആൻഡ് കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. കോട്ടൺ ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളർ ആണ്. നല്ല പ്രീമിയം കാന്താ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഇത് ലൈറ്റ് ഒരു ചോക്ലേറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കാന്താ കോട്ടൺ സെറ്റില് kalamkari print variety variety collection ആണ്. നമുക്കൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷൻ ആണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ലൈറ്റ് റോസ് ഷെയ്ഡാണ് വരുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലങ്കാരി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. കുഞ്ഞു പ്രിന്റിൽ ഒരു ചെറിയ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാം. നല്ല ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്. റേറ്റ് സെയിം ആണ് വരുന്നത്, 799. നല്ലൊരു ലൈറ്റ് റോസ് ആണ് വരുന്നത്. നല്ല ലൈറ്റ് ചാർട്ടാണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്ന പ്രീമിയം കാന്താ കോട്ടൺ സെറ്റ് ആട്ടോ, 799. എന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ആണ്. റേറ്റ് സെയിം ആട്ടോ വരുന്നത്, 799 ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നത്. കുഞ്ഞു കുഞ്ഞു ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും നെക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 799 ഉള്ളി. നല്ലൊരു ലൈറ്റ് വയലറ്റ് കളർ ആണ് വരുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. 799 ആണ് റേറ്റ് വരുന്നത്. അത് ക്രിസ്മസിന്റെ കളർ ഷെയ്ഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു റെഡ് ആണ്. സെയിം വേ നല്ല എലഗന്റ് ആയിട്ടുള്ള കലങ്കാരി പ്രിന്റ് വരുന്നത് കേട്ടോ. ഇത് അതിന്റെ നെക്സ്റ്റ് പാറ്റേൺ ആട്ടോ. സൂപ്പർ ആയിട്ടൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെയാട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ കാണാം. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കലങ്കാരി പ്രിന്റ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ആൻഡ് ബോട്ടം ഇങ്ങനെ വരുന്നു. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് കണ്ടോ. നല്ലൊരു യെല്ലോ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ എലഗന്റ് കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.